ഈ ചെടിയുടെ കടം നോക്കി നിങ്ങൾ, ഇത് കണ്ട, ആകെ മൂന്നോ നാലോ ചെടി ഉണ്ടായിരുന്നുള്ളൂ. ആ ചെടിയെ അപേക്ഷിച്ച് നോക്കി ഇപ്പൊ അതിന് ചെനപ്പ് നോക്കി നിങ്ങൾ നോക്കിയേ, വിരിഞ്ഞു വന്നാ കണ്ട ചെനപ്പുകള്. അപ്പൊ നമ്മള് ഒരു കൃഷി ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും പുതിയ ടെക്നോളജി ഒരാൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് വിജയിച്ചതാണെങ്കിൽ അംഗീകരിക്കണം. നമ്മളെപ്പോഴും ഞാറ് നട്ട് 22 ദിവസം 24 ദിവസം കഴിഞ്ഞിട്ട് ഞാറ് നട്ടിട്ട് വലിയ വിളവ് പ്രതീക്ഷിച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് അതിനേക്കാൾ വിപരീതമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ മെഷീൻ നാട് ആണ് എപ്പോഴും നല്ലത്. പുല്ലെടുക്കേണ്ട കാര്യങ്ങളായാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയാലും നമുക്ക് മെഷീൻ നാടാകുമ്പോൾ നമ്മുടെ ആയാസമാണ്, അതേപോലെ തന്നെ ചെനപ്പ് കൂടുതലുണ്ടാവും മറ്റുള്ള ചെടികളെ അപേക്ഷിച്ച്. 10-12 ദിവസത്തിനുള്ളിലാണ് നമ്മൾ ചെടി ഭൂമിയിൽ നടുന്നത്. അപ്പോൾ വേര് ചെറുതായി പൊട്ടിയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ നട്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് വരുന്ന അടുത്ത് വരുന്ന 10 ദിവസങ്ങളിൽ ഒരു ചെനപ്പ് നേരെ മണ്ണിന്റെ ഉള്ളിലേക്കാണ് പോവുക. ഞാറ് വലിച്ചു നടുന്ന സമയമാകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ 24 ദിവസമൊക്കെ ആകുമ്പോൾ അതിന് വേര് അത്യാവശ്യമായി ഉണ്ടാവും. നിങ്ങൾ ഞാറ് വലിക്കുമ്പോൾ കാണാം അതിന് നല്ലപോലെ വേര് ഇങ്ങനെ താഴ്ത്തേക്ക് ഇറങ്ങിപ്പോയിണ്ടാവും. ആ വേര് നമ്മുടെ കൃഷിഭൂമിയിൽ വരേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യണത് ഒറ്റ ഞാറ് കൃഷിയാണ്, അല്ലെങ്കിൽ മെഷീൻ ഞാറാണ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യണം കേട്ടോ.